Hi, I'm Dr. Meenu Batra Parasuram, Consultant Radiologist, Department of Fetomaternal Medicine, Simar Hospital, Cochin. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. 5 അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന കുട്ടി പെട്ടെന്ന് മരിച്ചു പോയി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് കംപ്ലീറ്റ്ലി ഇതായിപ്പോവും. എന്നിട്ട് നമ്മൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നെക്സ്റ്റ് പ്രഗ്നൻസിനെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയുണ്ടാവും. പക്ഷേ നമുക്ക് അറിയേണ്ടത് ചില കാര്യങ്ങളുണ്ട്, നമ്മൾ കറക്റ്റ് സമയത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് മെഡിക്കൽ ടെർമിനോളജിയിൽ നമ്മൾ പറയുന്നത് RH ഐസോഇമ്യൂണൈസേഷൻ. അപ്പോൾ സിമ്പിൾ ടേംസിൽ ഞാനത് പറയുകയാണെങ്കിൽ, അമ്മാൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് RH നെഗറ്റീവാണ്, അച്ഛൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് RH positive. അതേതാ അമ്മ for example B positive, B negative and ഫാദറിൻ്റെ blood ഗ്രൂപ്പാണ് ബി പോസിറ്റീവ് അല്ലെങ്കിൽ എ പോസിറ്റീവ്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് ചിലപ്പോൾ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആവാം. രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രഗ്നൻസിയിൽ നമ്മുടെ ബേബിക്ക് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഒരു ചെറിയ സാധ്യത ഉണ്ട് that there can be isoimmunization, അതായത് മിക്സിംഗ് ഓഫ് ബ്ലഡ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അമ്മാൻ്റെ ബ്ലഡിൽ ഇരിക്കുന്ന ആൻറ്റിബോഡീസ് നമ്മുടെ കുട്ടീൻ്റെ ബ്ലഡിനെ നശിപ്പിക്കും. അപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഹീമോഗ്ലോബിൻ കുറയും. അപ്പോൾ ഒരു വലിയ ആളുടെ എക്സാമ്പിൾ എടുക്കാം. നമ്മുടെ ഹീമോഗ്ലോബിൻ കുറയുമ്പോൾ എന്താ സംഭവിക്കും? നമുക്ക് വല്ലാണ്ടായിട്ട് ക്ഷീണം വരും. തുടക്കത്തിൽ നമുക്ക് അയൺ അല്ലെങ്കിൽ വേറെ മെഡിസിൻസ് കൊടുത്തിട്ട് നമ്മളത് ട്രീറ്റ് ചെയ്യാൻ നോക്കും. ഹീമോഗ്ലോബിൻ വല്ലാണ്ടായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ചുറ്റും ഒരു സ്വെല്ലിംഗ് പോലെ വരും, നമുക്ക് ബ്രെത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ബേബി അതുപോലെ തന്നെയാണ് റെസ്പോണ്ട് ചെയ്യുക. ബേബീൻ്റെ ഹീമോഗ്ലോബിൻ കുറഞ്ഞ അനുസരിച്ചിട്ട് ബേബീൻ്റെ ശരീരത്തിൻ്റെ ചുറ്റും നമുക്ക് നീര് കാണും. ബേബീൻ്റെ ഹാർട്ട് ഫെയിലിയർ ഉള്ള സ്റ്റേജിൽ ബേബി എത്തും. പക്ഷേ സ്കാൻ വഴി നമ്മുടെ കറക്റ്റ് സമയത്ത് ഈ കണ്ടീഷൻ, നമ്മുടെ മെഡിക്കൽ ടെർമിനോളജിയിൽ fetal anaemia due to RH isoimmunization ആണ് പറയുക. അപ്പോൾ ഈ ഫീറ്റൽ അനീമിയാൻ്റെ കണ്ടീഷൻ നമുക്ക് സ്കാനിൽ കറക്റ്റ് സമയത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ബ്രെയിനിൽ ബേബീൻ്റെ ഒരു വെസലിൽ ബ്ലഡ് ഏത് സ്പീഡിൽ പോണത് അത് നോക്കിയിട്ട് നമുക്കത് കണ്ടുപിടിക്കാം. കറക്റ്റ് സമയത്തിൽ നമ്മൾ ഈ കണ്ടീഷൻ കണ്ടുപിടിച്ചാൽ വയറിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ബേബിക്ക് ബ്ലഡ് കൊടുക്കാം. ഈ ഒരു പ്രൊസീജിയർ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ വെച്ചാൽ വയറിൻ്റെ ഉള്ളിൽ കറക്റ്റ് സമയത്ത് നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഈ ബേബിക്ക് നമുക്ക് 100% രക്ഷിക്കാം. നമ്മളിതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ഈ അങ്ങനത്തെ ഒരു പ്രഗ്നൻസിയിൽ മോണിറ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ബേബി നമുക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ RH ഐസോഇമ്യൂണൈസേഷൻ റിലേറ്റഡ് ബേബിക്ക് രക്തോട്ടം കുറവ് വരുമ്പോഴേ, അതായത് അനീമിയ വരുമ്പോഴേ, it is a 100% treatable condition. നമുക്ക് വേണ്ടത് കറക്റ്റ് ടൈമിൽ സ്കാൻ ചെയ്തിട്ട് ആ ബേബീനെ മോണിറ്റർ ചെയ്തിട്ട് അത് കണ്ടുപിടിക്കണം. എന്നിട്ട് വയറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആ ബേബീനെ ബ്ലഡ് കൊടുക്കാം and successfully this condition can be treated.